KMC, hello, good morning. KMC Chaitanya, എന്താണ്, പുതിയ ആളാണോ? Hello, good morning. KMC, എന്താണ്, സുഖമല്ലേ?
Hello hello, edit boy, edit boy, hi, good morning. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? Hi, good morning. Edit boy Malayali super. എന്താണ് വിശേഷം നാട്ടിലെ? എന്താണ് വിശേഷങ്ങളൊക്കെ? പുതിയ ആളൊക്കെയാണോ നമ്മളെ wellness വേയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? പുതിയ ആളാണെങ്കിൽ നമ്മളൊന്ന് കൂട്ടാക്കണം കേട്ടോ. എഡിറ്റ് ബോയ്, എൻ്റെ സ്ഥലം മലപ്പുറം ജില്ലക്കാരനാണ് ഞാൻ, ചങ്ങരംകുളം. ഇവിടെ സ്ഥലം എവിടെയാണ്?
ഹായ് ഫിനാൻസ്, വീഡിയോകളൊക്കെ സൂപ്പറാണ്. ഇനിയും ഉയരണം, നല്ല വീഡിയോകളൊക്കെ ചെയ്യണം. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഞാൻ കണ്ടിരുന്നു. Finance, have you nice day, good morning. Have you nice day, good morning. So we have the happy day. We have the channel very interesting, more people attracting every day. You next level click. ഇനിയും നല്ല നല്ല റീലൊക്കെ ചെയ്യുക. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ചായ കുടിച്ചിട്ടുണ്ടാവും എന്നല്ലേ? ശരിക്കും നിങ്ങളെ പേരെന്താണ്? നിങ്ങളുടെ പേര്? Shibin, okay okay. Karunya, okay okay okay. പേര് കേട്ടപ്പോൾ ഇത് ഫീമെയിലാണോ മെയിലാണെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ.
പേര് നമുക്ക് പേരൊരു ഘടകമാണല്ലോ. ഇപ്പം എൻ്റെ ചാനലിൻ്റെ പേര് wellness way എന്നാണ്. എൻ്റെ പേര് നാസർ എന്നാണ്. ആ ഓക്കെ, ഞാൻ ഒരു സിമ്പിൾ ചായ കാലത്ത് കുടിച്ചു. കുട്ടികൾ ഒരു 9:30-ക്കാണ് സ്കൂളിൽ പോവുക. വൈഫ് ക്ലാസ്സിന് പോയി. അത് അവിടെ പ്ലസ് ടുവിൻ്റെ ക്ലാസ്സിന് ഒരു 7:30 മുതൽ പോയി, 7:30-ക്ക് പോയി. എനിക്ക് കുറേ പണികളുണ്ട്. രാവിലെ ഫുഡ് എല്ലാം കഴിച്ചു, മക്കളെ ഒക്കെ പോയി. ഓക്കെ ഓക്കെ ഓക്കെ, ആ ഒക്കെ ഒക്കെ പോയി. ഞാൻ എൻ്റെ സ്റ്റാർട്ടപ്പുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കുന്നുണ്ട്. 5 മണിക്ക് 5:30-ക്ക് നീക്കുന്ന ആളാണ് ഞാൻ. പിന്നെ പള്ളിയിലൊക്കെ പോയി നമ്മൾ വളരെ കുറച്ച് പിന്നെ ഒരു 5:30 പള്ളിയിൽ, 5 മണിക്ക് പള്ളിയിൽ പോയി വന്നാൽ കുറച്ച് വായിക്കാറുണ്ട്. പിന്നെ പുസ്തകങ്ങൾ റെഫർ ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കും. എന്തായാലും നമ്മുടെ ജീവിതത്തിൽ പുതിയ സ്കില്ല് പഠിച്ചെടുക്കണം ഏറ്റവും നല്ലത്. നമ്മൾ വളരാനുള്ള ഏറ്റവും വലിയ സ്കില്ലെന്ന് പറഞ്ഞാൽ നമ്മളെ ഉള്ളിൽ ഉള്ള സ്കില്ലിനെ എന്തെങ്കിലും പുതിയ പഠിക്കുക. ഞാൻ ഈ live ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, മറ്റു live പോലെ അല്ല. നമ്മളിൽ ഉള്ളൊരു കോൺഫിഡൻറ്റ്, ചില കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞാൽ അഹങ്കാരമല്ല, നമുക്ക് ചെറിയ കഴിവുകൾ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനുള്ള ഒരു സ്കില്ലാണത്. അവിടെയാണ് ഒരു യൂട്യൂബർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. മാർക്കറ്റിംഗ് അറിയണം. അതായത് നമ്മൾ മറ്റു രൂപത്തിലൊന്നും എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്ന് കൊടുക്കുക, നമ്മുടെ വളർച്ചയ്ക്ക് അവരും വളരും എന്നതാണ് എൻ്റെ ലക്ഷ്യം. വളർന്ന് ഒരു ഇത് കൊടുത്താൽ നൗഷാദ് അലിയൊക്കെ നമ്മൾ ഏതോ കാലത്തോ എന്തോ പഠിച്ചു തന്നിട്ടൊന്നും കാര്യമില്ല. ഇന്ന് അപ്ഡേറ്റ് ആയിരിക്കണം, നമ്മൾ അപ്ഡേഷൻ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് പറഞ്ഞാൽ വ്യക്തിയാണെങ്കിലും കമ്പനിയാണെങ്കിലും പ്രസ്ഥാനമാണെങ്കിലും ഒക്കെ ഔട്ട് ഓഫ് it ആവും. ഉദാഹരണം പറയുകയാണെങ്കിൽ നോക്കിയ ഒരു പാടാണത് അല്ലേ? നോക്കിയയുടെ പൊടി പോലും ഉണ്ടോ? രണ്ടാമത് അംബാസഡർ കാറ് പൊടി പോലും ഉണ്ടോ? കാലഘട്ടത്തിന് അനുസൃതമായിട്ട് വളരണം നമ്മൾ. അപ്ഡേഷൻ ആണോ, അല്ലെങ്കിൽ കാലം തന്നെ നമ്മളെ പിടിച്ച് ചവിട്ടി പുറത്താക്കും. നോക്കിയക്ക് കഴിവില്ലാണ്ടല്ല, അംബാസഡറിന് കഴിവില്ലാണ്ടല്ല, പക്ഷെ അവർക്ക് കിട്ടിയ ടെക്നോളജി അവർ പൂർത്തിവെച്ച്.
അതുപോലെ കൊഡാക്ക് ഫിലിം വലിയൊരു പാടാണത്. 90 കാലഘട്ടങ്ങളിൽ കൊഡാക്കിന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ഫിലിം അവരായിരുന്നു. പക്ഷേ അവർ ഫിലിം ഉണ്ട്, അതുകൂടെ തന്നെ ഒരു ഡിജിറ്റൽ കാര്യം അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ ഡിജിറ്റൽ ഇറക്കിയാൽ ഫിലിമിന് ബിസിനസ് കുറയും എന്നതുകൊണ്ട് അവരത് ഇറക്കിയില്ല. അവർ ഫിലിമിന്റെ കൂടെ അങ്ങനെ പോയി. ആ സമയത്താണ് 91-ൽ നിക്കൺ, ജപ്പാൻ നിക്കൺ ക്യാമറ ഇറക്കിയത്. അതിനാൽ പൊടി പോലും ഇന്ന് കൊടാക്കിനില്ല. വലിയ ഒരു പഠിക്കേണ്ട പാഠങ്ങളാണ് അതൊക്കെ. വ്യക്തികളും അങ്ങനെ തന്നെ, വ്യക്തികൾക്കും അപ്ഡേഷൻ വേണം. നമ്മൾ വലിയൊരു പരാജയമാണത്. യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാരും അതുപോലെ തന്നെ ലൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് പഠിക്കുന്നത് പല ലൈവുകളും ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്കതിനൊന്നും, ഞാൻ പല ലൈവിലും കയറാറുണ്ട്. പക്ഷെ എന്തെങ്കിലും നമുക്ക് ആർജിക്കാൻ വേണ്ടി കയറുക, അതിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ചായ കുടിച്ചോ ചോറുന്നോ കൈ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കുറ്റം പറയല്ലേ നമ്മൾ ആരിട്ടാ. അത് അങ്ങനെയുള്ള ഒരു സത്യത്തിൽ പറഞ്ഞാൽ.